കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഏറെ ഞെട്ടലോടുകൂടിയാണ് വിവാഹം കഴിഞ്ഞ് ആറ് മാസം പ്രായം മാത്രമുള്ള തന്റെ വിവാഹ ജീവിതം മുന്നോട്ടു പോകുന്ന ഈ സമയത്ത് ഇരുവരെയും മരണം കവർന്നെടുത്ത വാർത്ത കേട്ടത്. ജോലി സംബന്ധിച്ച് രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു ഇരുവരും. വീട്ടിൽ നിന്ന് ഇറങ്ങിയതേയുള്ളൂ. ഒരു കിലോമീറ്ററുകൾക്കപ്പുറമാണ് ഇരുവരെയും തേടി മരണമെത്തിയത്. ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന റീഷ മൻസൂറും ഭർത്താവ് സിദ്ദീഖുമാണ് മരണപ്പെട്ടത്. പാങ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനാണ് സിദ്ദീഖ്. ജീവിതത്തിലേക്ക് ജീവിത സഖിയെ കൂട്ടിയിട്ട് വെറും ആറുമാസം. ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വളരെ ആഘോഷമായ വിവാഹം നടന്നത്. ഏറെ സങ്കടത്തിലാണ് ഇരുവരുടെയും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും. ഇവരുടെ വിവാഹ വീഡിയോയാണ് ഏറെ സങ്കടത്തോടെ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയാകുന്നത്.